നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാബർ സോ അഥവാ റെസിപ്രോക്കേറ്റിംഗ് സോ എന്ന് പറയുന്നൊരു മെഷീനാണിത്. ഇതിന്റെ ആവശ്യം Multipurpose ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, വീട്ടാവശ്യക്കാര്, റെസിപ്രൊക്കേഷൻ മൂവ്മെന്റ് ആവശ്യമുള്ള സ്ഥലത്ത് എല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇത് സ്പീഡ് കുറച്ച് യൂസ് ചെയ്യാൻ പറ്റും, സ്പീഡ് കൂട്ടി യൂസ് ചെയ്യാൻ പറ്റും. ഹാക്സ് ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യുന്ന ചില പർട്ടിക്കുലർ ആവശ്യങ്ങൾ, കേബിള്, PVC pipe, തടി, അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഏരിയയിലെല്ലാം യൂസ് ചെയ്യും. ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവർക്കെല്ലാം ഈ മെഷീൻ വളരെ യൂസ്ഫുൾ ആണ്. ഇത് നേരത്തെ വന്നിരുന്നത് കോസ്റ്റ്ലി ബ്രാൻഡഡ് കമ്പനികൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 10,000 മേളിലേക്കൊക്കെ വില ഉണ്ടായിരുന്നു. ഇപ്പം ഈ മെഷീൻ്റെ ഒക്കെ കോസ്റ്റ് ഒക്കെ കുറഞ്ഞു. ഒരു 5,000 താഴെയോ നിയർ ബൈയിലൊക്കെ മെഷീൻസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലും ഒരുപാട് അടുത്തും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള മെഷീനല്ല. ഇത് നേരത്തെ ഭയങ്കര കോസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ അധികം ആളുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മെഷീൻ്റെ ഒക്കെ റേറ്റ് ഒരുപാട് താഴെ വന്നു. എന്തൊക്കെയാണ് മെഷീൻ്റെ ഫീച്ചറുകൾ, എന്തൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്, ഏതാണ് ബ്രാൻഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മെഷീൻ എക്സ്ട്രാ പവർ എന്ന് പറയുന്ന കമ്പനിയുടെ മെഷീനാണ്. എക്സ്ട്രാ പവർ എന്ന് പറയുന്ന കമ്പനിയുടെ മെഷീനാണ്. പേര് ഞാൻ പറഞ്ഞല്ലോ, സാബർ സോ അഥവാ റെസിപ്രോക്കേറ്റിംഗ് സോ എന്ന മെഷീൻ്റെ പേര്. നമുക്ക് ലൈറ്റിന് വേണ്ടിയിട്ട് ഒരു ബൾബ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെട്ടം കണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനം കൂടെ ചെയ്തിട്ടുണ്ട് കമ്പനി. അതിൻ്റെ ബ്ലേഡ് സാധാരണ ബ്ലേഡുകൾ സൂട്ടാവില്ല. ഈ ബ്ലേഡ് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ജസ്റ്റ് ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക, ഇതുണ്ട് ഈ സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കുക. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ബ്ലേഡ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇടണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത ശേഷം ഇത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുക. ബ്ലേഡിൻ്റെ ഉള്ളിൽ കയറി ലോക്കായിക്കോളും. വലിച്ചു നോക്കണം, ബ്ലേഡ് വലിച്ചാൽ പോരരുത്, പോരാത്തിലേക്ക് വേണം. ബ്ലേഡ് ഊരാനായിട്ട് ഇങ്ങനെ ഊരാൻ പറ്റും. സാബർസോയുടെ ബ്ലേഡ്, ഈ ബ്ലേഡ് മാത്രമേ അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഒരു ലെങ്തിലല്ല, പല ലെങ്തിലുള്ള ബ്ലേഡുകളാണ്. നീളം കൂടുതൽ നീളം കുറഞ്ഞുള്ള ബ്ലേഡുകൾ. അതുപോലെ ടീത്ത് വ്യത്യാസമുള്ളത്, കട്ട് ചെയ്യേണ്ട മെറ്റീരിയലിനനുസരിച്ച് ഈ ബ്ലേഡിൻ്റെ ടീത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്ത് മെറ്റീരിയൽ കട്ട് ചെയ്യാനാണെന്ന് നമ്മൾ ആദ്യമേ തീരുമാനിച്ചിട്ട് വേണം ബ്ലേഡ് സെലക്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു ലോക്ക് സ്വിച്ച് കാണാം. ഈ കാണുന്ന ലോക്ക് സ്വിച്ച് നമുക്ക് ഇതിൻ്റെ ഈ കാണുന്ന ബേസ് ഇതിലിങ്ങനെ കൊള്ളിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബേസിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കട്ടിങ് ലെങ്ത് കൂട്ടാൻ പറ്റും. ജസ്റ്റ് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഈ ഇതിൻ്റെ ബേസ് നമുക്ക് നീളം കൂട്ടാനും നീളം കുറയ്ക്കാനും യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പ്രസ് ചെയ്യുക, വലിക്കുക. അപ്പോൾ ഈ ബേസിൻ്റെ ലെങ്തിൽ വ്യത്യാസം വരും. ആവശ്യമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് സാധാരണ ഇത് ഇങ്ങനെ പിടിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മൂവ്മെൻറ്റ് വരിക. അപ്പോൾ നമുക്കിത് സൈഡിലേക്കൊന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹാൻഡിൽ ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഞെക്കി പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ നമുക്ക് ഇതിങ്ങനെ റൊട്ടേറ്റ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ആ ബ്ലേഡും കൂടെ ഇട്ട് കാണിച്ചു തരാം. നമുക്ക് അതിൻ്റെ വ്യത്യാസം എന്നാന്നുള്ളത് ഫീൽ ചെയ്യും.
നമുക്ക് ഇങ്ങനെയുള്ള കട്ടിങ്ങൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മെഷീൻ ഇങ്ങനെ പിടിച്ച് നമുക്ക് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പിടിച്ച് കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ഹാൻഡിലിനകത്ത് നമുക്ക് റൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. അതിൽ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്വിച്ചിൽ പതുക്കെ ഞെക്കിയാൽ പതുക്കെ കറങ്ങുള്ളൂ, സ്ലോ ആയിട്ടെങ്കിൽ സ്ലോ ആയിട്ട്. പിന്നെ ഇതിനകത്തൊരു കൺട്രോൾ ഉണ്ട് സ്വിച്ചിൽ തന്നെ. ഇത് നമുക്ക് കുറച്ചിടാൻ പറ്റും. സ്പീഡ് കുറച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് ഞെക്കിയാലും ചെറിയ സ്പീഡിൽ മാത്രമേ കറങ്ങുള്ളൂ. റെഗുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഞെക്കാൻ പറ്റും. ഫുള്ളായിട്ട് ഞെക്കി പിടിച്ചേക്കാം. ഫുള്ളായിട്ട് ഞെക്കിയിട്ട് ഇത്ര സ്പീഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്പീഡ് എന്ത് വേണമെന്നുള്ളത് നമുക്ക് ഈ സ്വിച്ചിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിലൂടെ ലോക്ക് ഉണ്ട്. കണ്ടിന്യൂസ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്യുക, ലോക്ക് ചെയ്ത് വെക്കുക, മെഷീൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. സ്പീഡ് നമുക്കിവിടെ റെഗുലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഏറ്റവും കുറഞ്ഞ സ്പീഡ്. നമ്മൾ പതുക്കെ കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സ്പീഡിൽ നമ്മൾ വർക്ക് ചെയ്യും.
Multipurpose ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ മെഷീനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.